Hi friends, welcome to shamnas kitchen magic. 5 minute കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു മാങ്ങ പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: മാങ്ങ നല്ല ചെനച്ച മാങ്ങയായിരിക്കണം. ഇതുപോലെ കളർ വീണ മാങ്ങ എടുക്കുക. പച്ചമുളക് ഒരു 3-ഓ 4-ഓ എണ്ണം എരിവിനനുസരിച്ച് എടുക്കുക. ഒരു 10 കഷ്ണം ചെറിയ ഉള്ളി എടുക്കുക. നല്ല കുറുകിയ തേങ്ങാപ്പാൽ 1 കപ്പ്. ഇനി ഈ മാങ്ങ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. പിന്നെ ഈ പച്ചമുളകും അതോടൊപ്പം തന്നെ ഉള്ളിയും അരിഞ്ഞെടുക്കുക. തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് അരിയേണ്ടത്. ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഈ അരിഞ്ഞെടുത്ത മാങ്ങയും പച്ചമുളകും ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് യോജിപ്പിക്കുക. നമുക്കിവിടെ ഇതിൽ ചേർക്കാനായിട്ട് തേങ്ങാപ്പാൽ ആവശ്യമാണ്. അതിനായി 1 കപ്പ് കുറുകിയ തേങ്ങാപ്പാൽ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു 2 മിനിറ്റിൽ കൂടുതൽ ഇത് അടുപ്പത്ത് വെക്കരുത്. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ആവി വന്ന ഉടനെ തന്നെ ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കാൻ മറക്കരുത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വേവാതിരിക്കാനും പാടില്ല, എങ്കിൽ ഒരുപാട് വെന്ത് പോകാനും പാടില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. എല്ലായിടവും നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുക. നല്ല കുറുകിയ തേങ്ങാപ്പാൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ ഇതിൻ്റെ ആ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതൊരു പഴമയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും മറ്റു മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും ഇഷ്ടമാവും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അടുപ്പ് കത്തിക്കരുത്. മാത്രവുമല്ല, അത് ആ ചട്ടി അടുപ്പത്തിരിക്കുകയാണെങ്കിൽ അത് ആ ചൂടത്തുനിന്ന് ഇറക്കി താഴെ വല്ലതും വെക്കാൻ ശ്രമിക്കുക. ഇനി ഒരു 1-ഓ 2-ഓ മണിക്കൂർ ഇതൊന്ന് വെച്ചിട്ട് വിളമ്പുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റുള്ള മാങ്ങാപ്പച്ചടി തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ തയ്യാറാക്കി നോക്കുക, കമൻറ്റ്സ് അറിയിക്കുക. Thank you.